അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുങ്ങുന്നുവെന്ന് പറയുമ്പോഴും നിലവിലെ സാഹചര്യത്തിൽ രോഗികളെ വല്ലാണ്ട് വലക്കുകയാണ് അടിമാലി താലൂക്ക് ആശുപത്രി. പുതിയ കെട്ടിട നിർമ്മാണത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്ന എക്സ്റേ യൂണിറ്റ് പൊളിച്ചതോടെ രോഗികൾ സ്വകാര്യ സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ്. ജീവനക്കാരുടെ കുറവും ആശുപത്രിയെ സംബന്ധിച്ച് വെല്ലുവിളിയാണ്. ദിനംപ്രതി നൂറുകണക്കിന് ആളുകൾ ചികിത്സ തേടുന്ന ആശുപത്രിക്കാണ് ഈ ദുർഗതി.
തോട്ടം മേഖലയിൽ നിന്നും ആദിവാസി ഇടങ്ങളിൽ നിന്നുമൊക്കെ ദിവസവും നൂറുകണക്കിന് ആളുകൾ എത്തുന്ന ആശുപത്രിയാണ് അടിമാലി താലൂക്ക് ആശുപത്രി. അടിസ്ഥാന സൗകര്യ വർധനവിന്റെ ഭാഗമായി പുതിയ കെട്ടിടങ്ങൾ ഉയരുന്നുണ്ട്. വൈകാതെ എല്ലാം ശരിയാകുമെന്നാണ് ബന്ധപ്പെട്ടവരുടെ വാദം. എന്നാൽ ആശുപത്രിയിലെ നിലവിലെ സ്ഥിതി രോഗികളെ വല്ലാണ്ട് വലയ്ക്കുന്നതാണ്. പുതിയ കെട്ടിട നിർമ്മാണത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്ന എക്സ്റേ യൂണിറ്റ് പൊളിച്ചതോടെ രോഗികൾ സ്വകാര്യ സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ്.
എക്സ്റേയുടെ പ്ലാൻ സെന്റർ ഇല്ലാതായിട്ട് ഏതാണ്ട് 4 മാസം. അതിന് ഒരു ചെറിയ സൗകര്യം മുൻകൂട്ടി കണ്ടുകൊണ്ട് അത് പൊളിച്ചു മാറ്റുകയായിരുന്നെങ്കിൽ ഈ രോഗികൾക്ക് ഇത്രയും കഷ്ടപ്പെടേണ്ട ഒരവസ്ഥ വരികയില്ലായിരുന്നു. അതുപോലെ തന്നെ ഹോസ്പിറ്റലിലെ ഡോക്ടർമാരെ അനാസ്ഥ എന്ന് പറയാൻ പറ്റില്ല, എണ്ണക്കുറവ് ഉണ്ടെന്നാണ് പറയുന്നത്. പനി ക്ലിനിക്ക് ഏകദേശം രണ്ടാഴ്ച ആയി ശക്തമായ മഴ മൂലം കഷ്ടപ്പെടുന്ന രോഗികൾക്ക് രണ്ടോ മൂന്നോ ഡോക്ടർമാരുടെ ചികിത്സകൾ മാത്രം ഇത്ര ജനങ്ങൾ 1000, 1000, 1500-ഓളം രോഗികളാണ് നമ്മുടെ ഹോസ്പിറ്റലിൽ വന്നു പോകുന്നത്.
ദിവസവും നൂറുകണക്കിന് ആളുകൾ ചികിത്സ തേടുന്ന ആശുപത്രിയിൽ ജീവനക്കാരുടെ കുറവ് ഇപ്പോഴും പ്രതിസന്ധിയായി തുടരുന്നു. തുറക്കുമെന്നറിയിച്ച ഡയാലിസിസ് യൂണിറ്റ് ഇനിയും യാഥാർത്ഥ്യമായില്ല. ക്രോസ് മാച്ചിംഗ് സംവിധാനവും ഒരുങ്ങിയില്ല. സ്കാനിങ്ങിനും മതിയായ സൗകര്യമില്ല. കോവിഡ് കാലത്ത് പ്രഖ്യാപിച്ച് പിന്നീട് യാഥാർത്ഥ്യമാക്കിയ ഓക്സിജൻ പ്ലാന്റിന്റെ പ്രവർത്തനവും ഇപ്പോൾ വേണ്ട വിധമില്ല. ഇങ്ങനെ പരാധീനതകൾ ഇപ്പോഴും പലതുണ്ട് ഈ താലൂക്ക് ആശുപത്രിയിൽ. സ്ഥലപരിമിതി മറികടക്കാൻ പുതിയ കെട്ടിടങ്ങൾ ഒരുങ്ങുന്നുണ്ട്. അതിനൊപ്പം രോഗികൾക്ക് ആശ്വാസകരമാകേണ്ടുന്ന ഇക്കാര്യങ്ങളിൽ കൂടി പ്രശ്നപരിഹാരം ഉണ്ടാകണമെന്നാണ് ആവശ്യം. News bureau, Adimali.